Being Sanju Vishwanath Samson is not easy. Sanju Vishwanath Samson ആയിരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതേസമയം ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവിന്റെ അവസ്ഥ ബാഹുബലിയെ പിന്നിൽ നിന്ന് കുത്തിയ കട്ടപ്പയെ പോലെ തന്നെയാണ്. സഞ്ജു വി സാംസണിന്റെ മികവിനെക്കുറിച്ചും പ്രതിഭയെക്കുറിച്ചും വ്യക്തമായ ധാരണ ഉണ്ടായിട്ട് പോലും കമ്മിറ്റിയുടെ വാൾ തന്റെ കഴുത്തിന് നേരെ നിൽക്കുമ്പോൾ സഞ്ജുവിനെ പിന്നിൽ നിന്ന് കുത്തുകയല്ലാതെ വേറെ വഴിയൊന്നും സൂര്യകുമാർ യാദവിന്റെ മുന്നിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം പ്രസ് കോൺഫറൻസിൽ സൂര്യകുമാർ യാദവ് പറഞ്ഞൊരു വാചകമുണ്ട്, സഞ്ജു വി സാംസണ് ഞങ്ങൾ മതിയായ അവസരങ്ങൾ നൽകിയെന്ന്. എവിടെ അവസരങ്ങൾ നൽകി എന്നുള്ളതാണ് ചോദ്യചിഹ്നം. സഞ്ജു വി സാംസണെയും ശുഭ്മാൻ ഗില്ലിനെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഒരു താരം അനുഭവിക്കുന്ന അനർഹമായ പ്രിവിലേജുകളുടെ എണ്ണം കണ്ട് നിങ്ങൾ അമ്പരന്ന് പോകും. ഗില്ലിന് പരിക്ക് പറ്റിയപ്പോൾ അവൻ ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ ടീം ഡിക്ലറേഷൻ വരെ നീട്ടിവെച്ചു. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു താരത്തിന് വേണ്ടി ഇന്ത്യയുടെ ടീമിന്റെ സ്ക്വാഡ് അനൗൺസ്മെന്റ് വരെ ഡിലേ ആക്കുന്നത്. എടേ, നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ കപിൽ ദേവ് ഇന്ത്യക്ക് വേണ്ടി ലോകകപ്പ് നേടിയതിനു ശേഷം കളിച്ച തൊട്ടടുത്ത സീരീസിൽ ഒരു മോശം ഷോട്ട് നിരവധി തവണ റിപ്പീറ്റഡ് ആയിട്ട് ആവർത്തിക്കുന്നത് കണ്ട് തൊട്ടടുത്ത സീരീസിൽ നിന്നും ഇന്ത്യയുടെ വേൾഡ് കപ്പ് വിന്നിംഗ് ക്യാപ്റ്റനായ കപിൽ ദേവിനെ പുറത്താക്കിയ ചരിത്രം ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിനുണ്ടായിരുന്നു. അന്ന് അതിന് പറഞ്ഞ ന്യായീകരണം പരീക്ഷണം നടത്തേണ്ടത് നെറ്റ്സിലാണ്, അല്ലാതെ രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോഴല്ല എന്നാണ്. അതേ രാജ്യത്തിന്റെ ക്രിക്കറ്റ് ബോർഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഒരു കഴിവില്ലാത്തവനെ കഴിവുള്ളവനാക്കി മാറ്റാൻ വേണ്ടി നൽകുന്ന അവസരങ്ങളുടെ എണ്ണം ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്തതാണ്. കഴിവില്ലാത്തവൻ എന്നു അടച്ചാക്ഷേപിക്കുന്നത് ടി ട്വന്റി ഫോർമാറ്റിന്റെ കാര്യത്തിലാണ്. ഒരുപക്ഷെ ഒഡിയയിലും ടെസ്റ്റിലും ഗില്ല് മികച്ചവൻ തന്നെ ആയിരിക്കും. ടി ട്വന്റി എന്ന ഫോർമാറ്റിന് ഒരിക്കലും താൻ യോജിച്ചവനല്ല എന്ന് ഇതുവരെയുള്ള ഗില്ലിന്റെ പ്രകടനങ്ങൾ അടിവരയിട്ട് ആവർത്തിച്ച് തെളിയിക്കുന്നുണ്ട്. കഴിഞ്ഞ പതിനാല് ഇന്നിങ്സുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാൻ കഴിയാത്തവനെ അവനെ ടീമിൽ ഉറപ്പിക്കാൻ വേണ്ടി പതിനൊന്ന് ഇന്നിങ്സുകൾക്കിടയിൽ മൂന്ന് സെഞ്ചുറികളും രണ്ട് അർദ്ധ സെഞ്ചുറികളും സോറി മൂന്ന് സെഞ്ചുറികളും നാല് അർദ്ധ സെഞ്ചുറികളും നേടി ഹ്യൂമങ്കസ് ആയിട്ടുള്ളൊരു റെക്കോർഡ് റീസന്റ് ടൈമിൽ ഉണ്ടാക്കി വെച്ച ഒരുത്തിനെ തഴങ്ങിയിട്ടാണ് ഈ ഇവനെ തല്ലിപ്പഴിപ്പിച്ച് ക്യാപ്റ്റൻ സ്ഥാനത്ത് അവരോധിക്കാൻ വെച്ചിരിക്കുന്നത്. വൈസ് ക്യാപ്റ്റനാണ് നിലവിൽ ഗില്ല്. ആ ഗില്ലിനെ സ്ഥാനത്ത് നിറക്കാൻ ബി സി സി ഐയുടെ മേലാളന്മാർക്ക് മടിയാണ്. സൂര്യകുമാർ യാദവിന് വളരെ കൃത്യമായിട്ടറിയാം സഞ്ജുവിന്റെ കാര്യത്തിൽ നടക്കുന്നത് അനീതി തന്നെയാണെന്ന്. പലതവണ ഗംഭീറിന്റെ പെറ്റ് ബോയ് ആയിരിക്കുന്ന സമയത്ത് സഞ്ജുവിന് വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും സംസാരിക്കാൻ വാ തുറന്നിട്ടുള്ള സൂര്യകുമാറിന് ഇപ്പോൾ വായടച്ചു വെച്ച് അല്ലെങ്കിൽ സഞ്ജുവിനെതിരെ തിരിയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഗംഭീറിനെ സൂര്യകുമാറിനെയൊക്കെ പപ്പറ്റാക്കി വെക്കാൻ ഇവിടുത്തെ ബി സി സി ഐക്കും ഇവിടുത്തെ ലോബികൾക്കും കഴിയുന്നുണ്ടെങ്കിൽ സഞ്ജു വിശ്വനാഥ് സാംസൺ ആയിരിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. മികച്ച സ്റ്റാറ്റ് ഉണ്ടായിട്ട് പോലും സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ റൺസുകൾ വാരിക്കൂട്ടിയിട്ട് പോലും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ ടോപ്പ് ഓർഡറിൽ അയാളെ ഇറക്കാതെ പരിചിതമല്ലാത്ത ബാറ്റിംഗ് ഓർഡറുകൾ അയാൾക്ക് നൽകി അയാളെ സമ്മർദ്ദത്തിലാക്കി അയാളുടെ പെർഫോമൻസിനെ മാക്സിമം ഡൗൺ ആക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു മാനേജ്മെന്റിന്റെ നെറുകേട് സഞ്ജു വിശ്വനാഥ് സാംസൺ എത്ര കാലം ഇനി അനുഭവിക്കണം? ജിതേഷ് ശർമ്മയെ ആ ഒരു സ്ഥാനത്ത് അവരോധിച്ചു. കീപ്പിംഗിൽ ഒരു പക്ഷേ നിലവിലെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ ജിതേഷിനൊരു എഡ്ജ് ഉണ്ടായിരിക്കാം എങ്കിൽ പോലും Emerging Asia Cup, Rising Star Asia ടൂർണമെന്റിൽ ഇന്ത്യയുടെ പരാജയത്തിനുള്ള ഏറ്റവും വലിയ ഉത്തരവാദി അതേ ജിതേഷാണ്. സഞ്ജുവിനേക്കാൾ ഒരു വയസ്സ് പ്രായം കൂടിയ ജിതേഷിനെ യങ് പ്രോമിസിംഗ് ടാലന്റ് എന്ന് പറഞ്ഞ് എന്തർത്ഥത്തിലാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? സഞ്ജുവിനേക്കാൾ പ്രായം കുറഞ്ഞവനായിരുന്നെങ്കിൽ നമുക്കതിനെ അംഗീകരിക്കാമായിരുന്നു. സഞ്ജു വിശ്വനാഥ് സാംസൺ ആണ് നിലവിൽ ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റൻ ആവാൻ യോഗ്യത ഉള്ളവൻ എന്ന് പറഞ്ഞാലും ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. നിലവിലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ടി ട്വന്റിയിൽ ക്യാപ്റ്റൻ ആവാൻ കഴിവുള്ള രണ്ട് പേര്, ഒന്ന് ഹാർദിക്കും മറ്റൊന്ന് സഞ്ജുവുമാണ്. ക്യാപ്റ്റൻ ആവാൻ കഴിവുള്ളവനെ ബെഞ്ച് വാമറായിട്ടിരുത്തി ഒരു കഴിവുകേട് നിറഞ്ഞ ഒരുത്തനെ തല്ലിപ്പഴിപ്പിച്ച് ബ്രാൻഡാക്കാൻ ശ്രമിക്കുന്ന ബി സി സിയുടെ ഉപജാപക വൃന്ദത്തിന് കുട പിടിച്ചുകൊണ്ട് മികവുള്ള സഞ്ജു വി സാംസണിന്റെ മികവിനെ തിരിച്ചറിഞ്ഞിട്ട് പോലും പിന്നിൽ നിന്ന് സഞ്ജുവിനെ കുത്തി വീഴ്ത്താൻ സൂര്യകുമാർ യാദവും നിർബന്ധിതനാവുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രസ് കോൺഫറൻസിൽ ഞങ്ങൾ സഞ്ജുവിന് അവസരങ്ങൾ നൽകുന്നുണ്ട്, ഗിൽ ആ ഒരു പൊസിഷന് അർഹനാണ്, സഞ്ജുവിന് ഞങ്ങൾ മതിയായ അവസരങ്ങൾ നൽകി എന്ന നട്ടാൽ മുളയ്ക്കാത്ത നുണയുടെ കഥ സൂര്യകുമാർ യാദവിന്റെ നാവിൽ നിന്നും ഉരുവിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ കഴുത്തിൽ ബി സി സിയുടെ കത്തി നിൽക്കുന്നുണ്ട്. അങ്ങനെ സഞ്ജുവിനെ പിന്നിൽ നിന്ന് കട്ടപ്പ ബാഹുബലിയെ കുത്തിയതുപോലെ കുത്തിപ്പിച്ചതാണ് എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. ഈ ഒരു ക്രിക്കറ്റിന്റെ സമകാലിക ഗമനത്തിനെ ഒന്ന് നോക്കിയാൽ മാത്രം മതി.